എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹം ഇപ്രകാരം എന്നോട് പറഞ്ഞു, സാറിൻ്റെ ഈ നാക്കും വാക്കും എന്നുള്ള പ്രഭാഷണം ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് അതോടനുബന്ധിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ചില മനുഷ്യർ നമ്മുടെ മുൻപിൽ നമ്മളെ ഏത് തരത്തിൽ പ്രകോപിപ്പിക്കാമെന്ന രീതിയിൽ വന്ന് നിൽക്കാറുണ്ട്. നമ്മൾ എത്ര തന്നെ അടക്കിയാലും അവരുടെ മട്ടും ഭാവവും നടപ്പും ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കാണുമ്പോൾ അറിയാണ്ടങ്ങ് പ്രതികരിച്ചു പോവുക സാറേ എന്ന് പറഞ്ഞു. ഇവിടെ എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിച്ച് നിൽക്കുന്നത്, സാർ എങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് ചോദിച്ചു. ഞാനതിന് മറുപടി കൊടുത്ത ഇപ്രകാരമാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ദീർഘകാലങ്ങളായി ഇതുപോലെയുള്ള വളരെയധികം മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഞാൻ ഈ പ്രഭാഷണത്തിനൊക്കെ മുൻപ് വളരെ പ്രതികരിക്കാൻ പാടില്ലാത്ത രീതിയിൽ പ്രതികരിച്ച വ്യക്തികളുമുണ്ട്. നമ്മുടെ മുൻപിൽ കൂടി നമ്മെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രം നടന്നു പോകുന്നവർ, അവരുടെ അഹങ്കാരം കാണുമ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടി അഹങ്കരിക്കാൻ, അതൊന്നുമില്ല എങ്കിൽ തന്നെ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത കോപമുണ്ടാകും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ നമ്മുടെ നാവ് വല്ലാണ്ട് തരിക്കും. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യം, ഈ ഇങ്ങനെയുള്ളവർ കസേരയിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ. കാരണം ഇവരെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ മുൻപിൽ വരുന്നതിനെക്കുറിച്ച് നമ്മൾ ഓർക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഇങ്ങനെ ആനയിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അവിടെ അങ്ങ് ഇരുത്തുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കും, ഇവൻ എൻ്റെ മുന്നിൽ നാളെ വന്ന് നിൽക്കുമല്ലോ, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ദേഷ്യം വരുമല്ലോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വല്ലാണ്ട് അസ്വസ്ഥത അങ്ങ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ യാതൊരു കഴമ്പുമില്ലാത്ത, നമ്മുടെ ജീവിതവുമായിട്ട് വലുതായിട്ട് ബന്ധങ്ങളില്ലാത്ത, കാപട്യമുള്ള ഇങ്ങനെയുള്ള മുഖങ്ങളെ അവോയ്ഡ് ചെയ്യുക. നമുക്കതിൽ അതിനകത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ്റെ ആവശ്യമില്ല. മാറ്റങ്ങൾ വരുത്താനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമ്മൾക്ക് ഉത്തമ ബോധ്യമുണ്ട് ഉണ്ട് എന്ന് വിചാരിക്കുന്നിടത്ത് മാത്രമേ ആ മാറ്റങ്ങൾക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ, ഏത് വ്യക്തിയോടായാലും. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളെ കഴിയുന്നതും നമ്മൾ കൂടുതലായിട്ട് ഗവനിക്കാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് ഏറ്റവും നല്ലത്. ഈ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ മുൻപിൽ വന്നാലും നമുക്ക് സ്വയം നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ സാധിക്കും.
ഈ ഇങ്ങനെയുള്ള ഈ ഒരു കാരണവുമില്ലാതെ അഹങ്കരിക്കുന്ന, ധാർഷ്ട്യം കാണിക്കുന്നവർ സ്വതവേ ഏതെങ്കിലും ഒരു സെറ്റ് ബാക്ക് വരുമ്പോൾ അങ്ങ് ഒതുങ്ങും. കാരണം അത് ഏറെക്കാലം അങ്ങോട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഈ പറയുന്ന ഞാനായാലും ഏത് വിശുദ്ധനായാലും കൂടുതൽ അഹങ്കാരം കാണിച്ചാൽ ദൈവം തമ്പുരാൻ അതിന് മറുപടി കൊടുക്കും. അതുകൊണ്ട് കഴിയുന്നതും മറ്റുള്ളവരുടെ മുൻപിൽ ശാന്തമായി സന്തോഷത്തോടെ സഹായിപ്പാൻ കഴിയുമെങ്കിൽ സഹായിപ്പാൻ, നല്ല വാക്ക് പറയാൻ കഴിഞ്ഞാൽ അത് പറഞ്ഞ് നമ്മുടെ ജീവിതം ധന്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും അനുഗ്രഹമായിരിക്കും. എല്ലാവരും അതാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ മുൻപിൽ വന്നുപെടുമ്പോൾ കൂടുതൽ അത് ഗവനിക്കാതെ അത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ അനേകരെ ആശ്വസിപ്പിക്കാൻ മറ്റു വഴികൾ നമുക്കുള്ളപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മളെ അലോസരപ്പെടുത്തുന്നതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കർമ്മവുമായിട്ട് മുന്നോട്ട് നീങ്ങാം. God bless you.